ആക്കെ കളഞ്ഞിണ്ടാവില്ലേ?
ഇട്ടാ
ആ നാല് ഇതൊക്കെ കളഞ്ഞിണ്ടാവില്ലേ?
തെങ്ങേറ ആളൊന്നും വേണ്ട, തോട്ടി മതിയില്ലേ?
ഇല്ല.
അതിലുണ്ടോ ഉണങ്ങിയത്?
ഉം, അത് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല തന്നെ വന്നിട്ടുണ്ട്.
ഇട്ടാ എത്ര ഇട്ട്
നാലെട്ട്
സ്റ്റെപ്പ് കയറി.
ഒന്ന് ഒന്ന് അങ്ങനെ ആകെ എഴുന്നിരുന്നോ?
ആ അത് മതി. ഇത് നല്ല കനാലത് ഈ തോട്ടി.
അതാ നീളം കൂടുതലായി പറഞ്ഞു.
ഒരാഴ്ചക്കുള്ള തേങ്ങ കിട്ടിയില്ല. ആരാ പോണു? ഞാൻ വേസ്റ്റിടണ കാത്തിരിക്കുന്ന ആൾക്കാരാ. അത് നമുക്ക് ഉണങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ.
വീടുണ്ടാവും ചിലപ്പോൾ.
നമുക്ക് തെങ്ങേറ ആളെ കിട്ടിയില്ല.
ചോറെടുക്കാറില്ല മഴ.
Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ വീഡിയോ, ഈ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് എക്സാമൊക്കെ ഉള്ള സമയത്ത് എടുത്ത് വെച്ചതാണ്, അത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ അന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇന്ന് കൂന്തളാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കൂന്തൾ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണത്. കൊണ്ടുവരുമ്പോൾ തന്നെ അതിൻ്റെ ആ കറുപ്പ് സംഭവമൊക്കെ ഉണ്ടാവുമല്ലോ അതിനുള്ളിൽ, അതൊക്കെ പൊട്ടി മൊത്തം കറുപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണിതിങ്ങനെ. മറ്റേ നമ്മളത് മുറിക്കുമ്പോൾ തന്നെ ആ സാധനം പൊട്ടാണ്ടാണ് കേട്ടോ മുറിച്ചെടുക്കുക. ഇതിപ്പോൾ അത് പൊട്ടിയോണ്ട് തന്നെ മൊത്തത്തിലൊരു കറുപ്പ് കളറായി എടുക്കണം കേട്ടോ അത്. അപ്പോൾ ഇതാ എന്തായാലും കൊടുന്ന് പോയില്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതിൻ്റെ തലഭാഗം അതാ ഇങ്ങനെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാറ്. നിങ്ങളെങ്ങനെയാണ് ചെയ്യാറ് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാനിതിങ്ങനെ എനിക്കിതിൻ്റെ കണ്ണൊന്നും ഇഷ്ടമല്ല കേട്ടോ.
എല്ലാ മീനിൻ്റെ അതേ കണ്ണുള്ള സംഭവങ്ങളൊന്നും അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം വെച്ച് മുറിച്ചിട്ട് അങ്ങോട്ട് മാറ്റിയെടുക്കും. പിന്നെ തലയുടെ ഉള്ളിൽ നിന്ന് ഒന്നിങ്ങോട്ട് ഞെക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കല്ല് പോലത്തെ ഒരു സംഭവം കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മളതിൽ നിന്ന് മാറ്റാറുണ്ട്, എന്നിട്ടാണ് കേട്ടോ ഇടാറ്. അപ്പോൾ ഇതാ കൂന്തളൊക്കെ അത് ക്ലീൻ ചെയ്തിട്ട് നമ്മളതൊന്ന് വേവിക്കാനായിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ വേവിക്കുമ്പോൾ നമ്മൾ മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതും കൂടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വെള്ളം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇനി പിടിച്ചാലോ വെച്ചിട്ട് ഞാനൊന്ന് കുറച്ചൊരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേവാനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ മസാലപ്പൊടികളൊക്കെ ഇടണോണ്ട് ഇനി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു സമയം കൊണ്ട് അതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രസമാണ് കേട്ടോ. കോഴികളുടെ സൗണ്ട്, കാക്കയുള്ള സൗണ്ട്, പിന്നെ നമ്മുടെ വീട്ടിൽ തത്തണ്ട്, തത്തയുടെ സൗണ്ട്, അതെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ശരിക്കും ഒരു നാട്ടിൻപുറമാണ് കേട്ടോ ഇവിടെ. നല്ല രസമാണ് അടുത്തടുത്ത വീടുകളൊക്കെ ആയിട്ട്. അപ്പോൾ പല സൗണ്ടുകളും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കേൾക്കും. അപ്പോൾ അതൊന്നും വലിയ കാര്യമാക്കണ്ട. പക്ഷേ വീഡിയോയിൽ അങ്ങനെ സൗണ്ട് വരുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് അപ്പോൾ അതിലേക്ക് നമ്മൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളി ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്ത്, മുളക് ഇട്ട് കൊടുത്ത്, വേപ്പില ഇട്ട് കൊടുത്ത്, പിന്നെ ഇതാ നമ്മൾ പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് അതിൽ വേവാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ പൊടികളൊക്കെ. അപ്പോൾ അതാ നമ്മൾ ആ മസാലപ്പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് ഇതാ വേ വെന്ത് നോക്കുമ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ സംഭവം. പിന്നെ കുറച്ച് തന്നെ വാങ്ങിച്ചുള്ളൂ എന്ന് പറഞ്ഞു. ഇതെന്തായാലും മുറിച്ചെടുക്കാൻ കുറച്ച് സമയം വേണ്ടേ. അപ്പോൾ പിന്നെ അതിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കുറച്ചേട്ടാ വാങ്ങിച്ചിട്ടുള്ളൂ എന്ന്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഇനി അവിയലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഒന്ന് കട്ട് ചെയ്യണേ. പാവാണ്, നല്ല പണിയെടുക്കും.
ആവശ്യമില്ലേ, സമയം പന്ത്രണ്ട് മണിയായി. ഒരു മണി നമുക്ക് ചോറുണ്ടെങ്കിലേ ഇത് അമ്മയൊക്കെ ചെയ്യണം.
അല്ലാ, നേരത്തിനും കാലത്തിനും തിന്നാത്ത പോലെ.
വന്ന് നോക്കുമ്പോ ഒന്നും ആയിട്ടില്ല. അപ്പൊ ആക്കിയതാ.
അതൊന്നല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും സഹായിച്ചു തരില്ല എന്ന്. അപ്പം വന്നെടുക്കാണ്. അതല്ലേ മുഖം കാണാനല്ലോ, ഇതാണ് സത്യം.
അതാണ് സത്യം.
ആ എത്ര സമയമുണ്ടെങ്കിലും ആ പോണ നേരത്ത് ഇസ്തിരി ചെയ്താലേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ പെടഞ്ഞിട്ടാണ് ചെയ്യുക. ഒരു കൂട്ടായ കാരണേ നമുക്കിപ്പോ തിരുമ്പി ഉണങ്ങിയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
നല്ലത്.
ഉം.
മേടിച്ച് പോണ മഹാനതാണ്.
പിന്നെ നമ്മളിന്ന് ഉച്ചക്കലേക്കായിട്ട് അവിയലും വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെയാണ് കേട്ടോ കട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കൂന്തൽ റോസ്റ്റൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവാനായിട്ട് വെക്കണുണ്ട്. കട്ട് ചെയ്ത് ഇക്കാനെല്ലാം കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തു. ഇക്കാക്ക് അതൊന്നും വലിയ പരിചയമില്ല, അങ്ങനെ കട്ട് ചെയ്തിട്ട് വന്നു. അപ്പം നമ്മുടെ നമ്മുടെ ഓരോ വിഭവങ്ങൾക്കനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അവിയലിൽ നമ്മളിങ്ങനെ നീളത്തിലാണ് മുറിക്കുക, സാമ്പാറിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ അതിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ഇക്ക ചെയ്ത്. ഇക്കാക്ക് ഈ അടുക്കളപ്പണിയൊന്നും വലിയ വശമല്ല കേട്ടോ. പിന്നെ അവിടെ പോയാലൊക്കെ ഉണ്ടാക്കും. അവിടെ ഇപ്പോൾ എന്താ ഒരു സാമ്പാറും ചോറും അത്രക്കല്ലേ ഇപ്പോൾ അവർ വെക്കുള്ളൂ. അത് സാമ്പാർ വെക്കൂട്ടാ, പക്ഷെ ഞാനിതുവരെ കൂട്ടിയിട്ടൊന്നുമില്ല സാമ്പാർ വെച്ചിട്ട്. അപ്പോൾ അതാ ഇനി ഞാൻ ഇളക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇളക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ അപ്പുറത്ത് നമ്മുടെ അവിയലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇനി ഒന്ന് വേഗം വേവാനായിട്ട് വെക്കണം കേട്ടോ. അപ്പം ഞാനത് കറണ്ടിൻ്റെ അടുപ്പിൽ വെക്കാമല്ലോ വെച്ചിട്ട് ഒന്ന് വേഗം അത് വേവാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളത്തിലാണല്ലോ അത് വേവിച്ചെടുക്കുക. ഇത് ആവിയിൽ വേവിച്ചെടുക്കണം അല്ലേ, അതുകൊണ്ടാണോ അതിന് അവിയലിന്ന് പേര് വീണത്, എന്താ അറിയില്ല. അപ്പോൾ ഞാനൊരു നുള്ളു ഉപ്പും പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത് കഷ്ണങ്ങളൊക്കെ. അതൊന്ന് തിളക്കുമ്പോഴേക്കും വേവുമല്ലോ. അപ്പോൾ അതിലേക്കുള്ള ചമ്മന്തി ഇല്ലേ, തേങ്ങ ഒന്ന് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ നല്ല ജീരകം, പച്ചമുളക്, ചുവന്നുള്ളി ഇതെല്ലാം ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനത് നമ്മളെ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇത്തിരി തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പില ഇട്ട് കൊടുത്ത് ഇനി നമ്മൾക്ക് നമ്മുടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് അവിയൽ വെക്കണം കേട്ടോ. കാരണം നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചത് ബാലൻസ് വരില്ലേ, അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് ഞാനൊരു അവിയൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കഴിയുമല്ലോ. അപ്പോൾ അതാ നമ്മൾ ഉച്ചയ്ക്കുള്ള ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അവിയലൊക്കെ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. വെക്കും വെക്കണ ദിവസം അവിയലൊക്കെ നന്നായിട്ട് കഴിക്കൂട്ടാ. അപ്പോൾ അത് നമ്മൾ കൂന്തൽ റോസ്റ്റ് ഉണ്ട്, പപ്പടം പൊരിച്ചതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. അതെല്ലാം കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ച് പിന്നെ റിസാനക്ക് ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അതൊക്കെ കഴിച്ചിട്ട് വേഗം വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലേക്കൊക്കെ പോയി.
അങ്ങനെ ആ തേങ്ങാ പുളി പൊളിയില്ലേ? തേങ്ങാ പുളിക്ക് എന്തെങ്കിലും പേരുണ്ടാന്ന് എനിക്കറിയില്ല. അതൊളിക്കുന്നു
തേങ്ങ പൊളിക്കണം.
തേങ്ങാ പുളിക്ക്.
തേങ്ങ പൊതിക്കുക പൊതിക്കുക.
പൊട്ടിപ്പോണ്ടട്ടോ, ചിരട്ട പൊട്ടിയിട്ട് വെള്ളം പുറത്തു പോകും. ആ
എന്ത്
തിന്നാൻ പറ്റണല്ലേ? ഏ.
അറിയില്ല.
അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തേങ്ങ ഒക്കെ വലിച്ചിട്ടുണ്ടായിരുന്നല്ലോ തോട്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തെങ്ങ് കയറാൻ ആളെ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ തേ തോട്ടിയിട്ടാണ് കേട്ടോ വലിച്ചിട്ടുന്നത്. ആ തോട്ടിയൊന്നും നമുക്ക് ഒരാൾക്കൊന്നും അങ്ങനെ പൊന്തില്ല, അത്രയും വെയിറ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തിനുള്ള തേങ്ങ ഒക്കെ ഒന്ന് നമ്മൾ തോട്ടിയിട്ട് വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു രണ്ട് നാല് ഇളനീരും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് നമുക്ക് ഉച്ചക്ക് ഉച്ച കഴിഞ്ഞിട്ട് അതായിട്ട് ജ്യൂസ് അടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഇളനീരൊക്കെ ഒന്ന് പൊളിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാ പൊളിയുമ്പോൾ പൊളിക്കുമ്പോൾ പേടിയാണ് കേട്ടോ, ഇതിൻ്റെ ചിരട്ടമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊളിഞ്ഞ് പോ വെള്ളം പുറത്ത് പോകും. അപ്പം ഞാനത് പറയുന്നുണ്ട് കേട്ടോ, നോക്കണം കേട്ടാന്ന്. ചിക്കാ നല്ല ഇതിൽ തന്നെ പൊളിച്ചെന്ന്. എന്നിട്ടിപ്പോൾ അതൊന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലേക്കാണ് കേട്ടോ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചെടുക്കണത്. അപ്പോഴേക്കും ഞാൻ വന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ തേങ്ങല്ലേ അധികം വിളയാത്തതാണല്ലോ, അതും കൂടിയിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വേറെ പാലൊന്നും ഒഴിക്കണമൊന്നുമില്ല, ഇതിൽ പാലൊഴിച്ചിട്ട് അടിക്കുമോ എന്നൊക്കെ അറിയില്ല കേട്ടോ. നമ്മൾ ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ടാണ് കേട്ടോ പിന്നെ ചെയ്യണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അധികം വിളയാത്ത തേങ്ങയൊക്കെ. അപ്പോൾ അത് അതൊക്കെ അതിലേക്ക് തന്നെ ഒന്നിങ്ങോട്ട് വരണ്ടിയിട്ടിട്ട് അപ്പോൾ അതാ അതൊക്കെ നമ്മളൊന്ന് മിക്സിക്ക് വേഗം എടുത്തിട്ടിട്ട് ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് അരക്കണുള്ളൂ. ഇത് നമുക്ക് നല്ലതാണല്ലോ, ഇതിങ്ങനെ ജ്യൂസൊക്കെ ആയിട്ട് കുടിക്കണത് കുട്ടികൾക്കൊക്കെ നല്ലതാണ്. ഞാനിടയിൽ ഞാൻ കഴിക്കണുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഭാഗമൊക്കെ ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ ബാക്കിയേ ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ, രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അടിച്ചെടുത്തത്. അപ്പോൾ അതാ ഇക്കാടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക അതൊക്കെ എല്ലാം അവിടെ ഇട്ടിട്ട് പോയിട്ടാ. പിന്നെ നമ്മളിതാ ജ്യൂസൊക്കെ അടിച്ച് ഒരു ജഗ്ഗിലേക്ക് ഒഴിച്ച് വെച്ച് ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചായ ഇനിയിപ്പോൾ കുടിക്കൂലല്ലോ വെച്ചിട്ട് ഞാൻ അതങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ജ്യൂസ് കുടിക്കാം. അപ്പോൾ ഇക്കാക്കുള്ള ജ്യൂസ് ആദ്യം തന്നെ ഇക്കാക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ റിസാന് സ്കൂളിലത്തെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മദ്രസയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സയ്യാനാണെങ്കിൽ പിന്നെ കളിയിലൊക്കെ ആവും. അപ്പം ഞാൻ ആദ്യം തന്നെ ഇക്കാക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇക്കാ കുടിച്ച് ഇക്കാക്ക് നല്ല ഇഷ്ടമായി. ഇത് നല്ലതാണിതോ, പിന്നെ നമ്മൾ പ്രത്യേകിച്ചൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര ഉള്ളൂ കേട്ടോ. ആ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.